നമസ്കാരം. andra രാഷ്ട്രീയമാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏത് നിമിഷവും ആന്ധ്രയിൽ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്ക് കാലം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുൻപ് വസ്തുതാപരമല്ലാത്ത അഴിമതി കുറ്റം ആരോപിച്ച് ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ ജയിലിലടച്ച ചന്ദ്രബാബു നായിഡു വീണ്ടും andra മുഖ്യമന്ത്രിയായതോടെ ജഗന്റെ ഉറക്കം പോയിരുന്നു. കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും വൈ എസ് ആർ കോൺഗ്രസ് അധ്യക്ഷനുമായ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. T D P M L A Raghuramakrishna രാജുവിന്റെ പരാതിയിലാണ് ഗുണ്ടൂർ പോലീസ് മുൻ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്തിരുന്നത്. ജഗന് പുറമെ രണ്ട് I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മറ്റു നാലു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവരെ ഏത് നിമിഷവും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇമെയിൽ വഴി ഒരു മാസം മുമ്പ് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ കേസെടുത്തിരിക്കുന്നത്. വധശ്രമം, കസ്റ്റഡി മർദ്ദനം തുടങ്ങിയ ആരോപണങ്ങളാണ് എം എൽ എ തന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനാലിനാണ് പരാതിക്ക് ആസ്പദമായ സംഭവം. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ C B C I D തനിക്കെതിരെ കള്ളക്കേസെടുത്ത് നടപടിക്രമങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. നിയമവിരുദ്ധമായി പോലീസ് വാഹനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു മർദ്ദിച്ചെന്നും ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ വ്യക്തിയായിട്ടും മരുന്ന് നൽകിയില്ലെന്നും എം എൽ എ ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ജഗൻമോഹൻ റെഡ്ഡിയെ അറസ്റ്റ് ചെയ്താൽ അത് ആന്ധ്രയിൽ എന്ത് പ്രത്യാഘാതമുണ്ടാക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസുകാർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും ആന്ധ്രയെ സംബന്ധിച്ച് നിർണായകമാണ്. ഏതായാലും ജഗൻമോഹൻ റെഡ്ഡി ചെയ്ത പാപങ്ങളെല്ലാം ഒഴുകിക്കളയാനുള്ള സമയമാണിത്. അധികാര കസാര കയ്യിലുണ്ടെങ്കിൽ എന്തുമാകാം എന്ന് കരുതുന്നവർക്ക് ഒരു പാഠമാണ് ജഗന്റെ ഈ അവസ്ഥ. ചെയ്തു കൂട്ടിയതിനെല്ലാം കാലം മറുപടി നൽകുമെന്ന് പറയുന്നത് ഇതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ തിരിച്ചുവരവ്. അതോടെ തന്നെ തന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞെന്ന് ജഗൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ജഗൻ ചെയ്തു കൂട്ടിയ അഴിമതികളും തെളിവ് സഹിതം പുറത്തു വരുന്നതായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.